ജന്മാദ്യസ്യേതോന്നയാദിതരതച്ചാർത്തേഷ്വഭിജ്ഞസ്വരാട് തേനേ ബ്രഹ്മഹൃദായാദികവേ മുഖ്യന്തി യത്സൂരയ തേജോ വാരിമൃതാം യഥാ വിനിമയോ യത്ര ത്രിസർഗോ മൃഷാ ധാംനാ സ്വേന സദാ നിരസ്തകുഹകം സത്യം പരം ധീമഹി. നമസ്കാരം. സനാതനധർമ്മ സംഹിതകൾ പങ്കുവയ്ക്കാനായുള്ള ചാനലായ നാദശ്രീയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പ്രിയരെ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഓർമ്മപ്പെടുത്തിക്കൊള്ളുന്നു. 3 അധ്യായങ്ങൾ നമ്മൾ പറഞ്ഞ് അവസാനിപ്പിച്ചു. മൂന്നാമത്തെ അധ്യായത്തിൻ്റെ പാരായണം ഇപ്പോൾ ചെയ്തതിന് ശേഷം അടുത്ത അധ്യായത്തിലേക്ക് കടക്കാം. സൂത ഉവാച ജഗൃഹേ പൗരുഷൻ രൂപം ഭഗവാൻ മഗധാദിഭി സമ്പൂർണം ഷോഡശകലം ആദോ ലോകസിശിക്ഷയാ യസ്യാംഭതിശയാനസ്യ യോഗനിദ്രാം വിദന്നത നാഭികൃതാംബുജാദാസീത് ബ്രഹ്മാ വിശ്വസിജാമ്പതി യസ്യാവയവസംസ്ഥാനൈ കൽപ്പിതോ ലോകവിസ്തര തദ്വൈ ഭഗവതോ രൂപം വിശുദ്ധം സത്വമൂർജിതം പശ്യന്ത്യതോ രൂപമത പ്രചക്ഷുഷാ സഹസ്രപാദോരുഭുജാനനാത്ഭുതം സഹസ്രമൂർധശ്രവണാക്ഷിനാസികം സഹസ്രമൂല്യംബരകുണ്ടലോല്ലസ ഏതന്നാനാവതാരാണാം നിധാനം ബീജമൂവയം യസ്യാംശാംശേന സിജ്യന്തേ ദേവതിര്യങ്ങരാദയ. അവതാരങ്ങളെക്കുറിച്ച് പറയുമ്പോൾ സഹസ്രമൗലി 1000 കയ്യും കാലും ഒക്കെയുള്ള രൂപത്തെ എടുത്തു എന്നാണ് ഇവിടെ പറഞ്ഞത്. സഹസ്രപാദോരു ഭുജാനനാത്ഭുതം സയേവ പ്രഥമം ദേവ. ഈ അവതാരങ്ങൾ പ്രഥമം ദേവ കൗമാരം സർഗമാർത്തിതാചാരദുച്ഛരം ബ്രഹ്മചര്യമഖണ്ഡിതം ദ്വിതീയന്ത് ഭവായാസ്തിരസാതലഗതാം മഹിം ഉദ്ധരിഷ്യന്നുപാദത്തയജ്ഞേശസ്വകരം ബഭൂ തൃതീയം വിഷിതർഗഞ്ചാദേവക്ഷിത്തമുപേത്യസ തന്ത്രം സാത്വനമാചഷ്ട നൈകർമ്മ്യം കർമ്മണം യഥാ തുര്യേ ധർമ്മകലാസർഗേ നരനാരായണ ഋഷി ഭൂതാത്മോപശമോപേതൻ അകരോദുശ്ചരം ദപാ പഞ്ചമക്കപിലോ നാമാ സിദ്ധേശക്കാല വിപ്ലുതം പ്രോവാചാസുരയേ സാഖ്യം തത്വഗ്രാമമിർണം ഷഷ്ടമത്രേരപത്യത്വം ഹൃതപ്രാപ്തോ നസൂയ ആന്വീക്ഷികേമളർക്കായ പ്രഹ്ലാദാദിഭ്യഊജിവാൻ. തതസപ്തമാഗൂത്യാനുജേർയജ്ഞോഭ്യജായതാഥയാമാത്തേ സുരഗണേൻ അപാർസായം ഭുവന്തരം അഷ്ടമേ മേരുദേവ്യാം തു നാഭേർജാതൗരുക്രമാ ദർശയൻ പത്മതീരാണാം സർവാശ്രമ നമസ്കൃതം ശിബിർയാജിതോ ഭേജേ നവമം പാർത്ഥിവം ബഭോ ദുഗ്ധേമാമോഷധീ വിപ്രാതേനായം സവിശത്തമ രൂപം സജഗൃഹേ മാത്സ്യം ചാക്ഷുഷോദരിനം പ്ലവേന വ്യാരോപ്യമഹീമയ്യാമവാദ്വൈവസ്തുതം മനും സുരാസുരാണാം ഉദതിം മത്നതാമന്ദരാചലം ദത്രേ കമഠരൂപേണ പൃഷ്ട ഏകാദശേ വിഭോ താന്വന്തരം ദ്വാദശമം ത്രയോദശമമേവ ച അപായൻ തുരാനന്യാൻ മോഹിന്യാ മോഹയൻ ത്രിയാ ചതുർദശം നാരസിംഹം വിപ്രത്യേന്ദ്രമൂർജിതം ദദാരകരചരവക്ഷസ്യേരകം കടകൃത്യഥാ പഞ്ചദശം വാമനകം കൃത്വാഗാധരം ബലേ പദത്രയം യാചമാന പ്രത്യാദിത്തുത്തിവിട്ടവം അവതാരേ ഷോഡശമേ പശ്യൻ ബ്രഹ്മധ്രുവോ നൃപാൻ ത്രിസപ്തകൃത്തകൃതോ നക്ഷത്ര അകരോന്മഹീം തതഃസപ്തദശേ ജാതസത്യവത്യാം പരാശരാ ചക്രേ വേദതരോശാഖാദുഷ്ടാ പുംസോൽപമേധസാ നരദേവത്തമാപന്നസുരകാര്യച്ചികീർഷയാ സമുദ്രനിഗ്രഹാദീനി ചക്രേ വീരാണ്യതപരം ഏകോനവിംശേ വിംശതിമേ വിഷ്ണുപ്രാപ്യ ജന്മനി രാമകൃഷ്ണാവിധി ഭോ ഭഗവാനകരത്പരം തരക്കലോ സംപ്രവൃത്തേ സമ്മോഹായ സുരത്തിഷാം ബുദ്ധോ നാംനാ ജനസുത കീകടേഷു ഭവിഷ്യതി. അതാസോ യുഗസന്ധ്യായാം ദസ്യുപ്രായേഷു രാജസൂ ജനിതാ വിഷ്ണുയശസോ നാംനാ കൽക്കിത ജഗൽപതി. അവതാരാച സംഖ്യേയ ഹരേ സത്യനിർത്തിജ യഥാ വിദാസിന കുല്യാ സരസിസ്സഹസ്രശ ഇഷയോ മനവോ ദേവാമനുപുത്രാമഗോചിതാ കലാഹരേ കലാ സർവേ ഹരേരേവ സപ്രജാപതയത്തദാ ഏതേ ചാംശ കലാ പുംസ കൃഷ്ണർത്തു ഭഗവാൻ സ്വയം ഇന്ദ്രാരി വ്യാകുലം ലോകം മിടയന്തി യുഗേ യുഗേ ജന്മഗുഹ്യം ഭഗവതോ ഏതപ്രേതോ നരാസായം പ്രാതർഗണ ഭക്തിയ ദുഃഖഗ്രാമാത് വിമുച്യത്തെ. ഏതത് രൂപം ഭഗവതോ കരൂപസ്യ ചിദാത്മന മായാഗുണ വിരചിതം മഹദാതിവിരാത്മനി യഥാ നവസിമേകോ ഘോരേണു വാവർത്തിവോനിലേ ഏവം ദൃഷ്ടദൃശ്യത്വം ആരോപിതമബുദ്ധിഭി അതപരം യദവ്യക്തമവ്യൂഢഗുണവിവിധം മതിഷ്ടാശ്രിതവസ്തു സജീവോ യത്പുനർഭവ. എത്രേ മേ സരസരൂപേ പ്രതിഷിദ്ധേ സ്വസംവിദ അവിദ്യയാത്മനി കൃതേ ഇതി തദ്ബ്രഹ്മദർശനം. യദ്ദേശോ വരദാ ദേവീ മായാ വൈശാരദി മതി സമ്പന്ന ഏവേതി വിദുർമഹിംനി സേമഗീയതേ ഏവം ജന്മാനി കർമാണി അകർത്തുരജനസ്യ ച വർണ്ണയന്തി സ്മ കവയോ വേദഗുഹ്യാനി ഹൃത്പദേ സ വാ ഇദം വിശ്വമമോഘലീല സൃജത്യവത്യത്തിന തജ്ജതേത്മൻ ഭൂതേഷു ചാന്തരഹിത ആത്മതന്ത്ര ഷഡ്വർഗികം ധികൃതി ഷഡ്ഗുണേശ. ന ചാസ്യ കശ്ചിൽ നിപുണേന ധാതുരവേദി ജന്തുക്കുമനീഷവൂതി നാമാനി രൂപാണി മനോവചോഭി സന്തുന്നതോ നളചര്യാമി വാജ്ഞ സവേദധാതുപദബിംബരത്തതുരന്തവീരത്തരതാംഗപാണേയോ അമായയാ സന്തതയാനുവൃത്യ ഭജേത തത്പാദസരോജഗന്ധം അതേഹധന്യാ ഭഗവന്തൈദം യദ്വാസുദേവേഖില ലോകനാഥേ കുർവന്തി സർവാത്മകമാത്മഭാവന്ന യത്ര ഭൂയ പരിവർത്ത ഉഗ്ര. ഇദം ഭാഗവതം നാമ പുരാണം ബ്രഹ്മസംഹിതം ഉത്തമശ്ലോകചരിതം ചകാര ഭഗവാനുഷി നിശേഷ ലോകസ്യ ധന്യം സ്വസ്ഥേന തദിദം ഗ്രാഹയാമാസ സുതം ആത്മവതാംബരം സർവവേദേതികാഥാനാം സാരം താരം സമുദ്ധൃതം സദൃശം ശ്രാവയാമാസ മഹാരാജം പരീക്ഷിതം പ്രായോപവിഷ്ടം ഗംഗായാം പരീതം പരമർഷിഭിः കൃഷ്ണേ സ്വധാമോപഗതേ ധർമ്മജ്ഞാനാദിഭിः സഹ. കലൗ നഷ്ടദിശാമേഷ പുരാണർക്കോദിനോദിത തത്ര കീർത്തയതോ വിപ്രാ വിപ്രഷയർഭൂരിതേജസ. അഹം ചാദ്യഗമം തത്ര നിവിഷ്ടത്തദനുഗ്രഹ സോഹം വശ്രാവയിഷ്യാമി യഥാതീതം യഥാമിതി യഥാതീതം യഥാമതി ഇതി ശ്രീമദ് ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യാം സംഹിതായാം പ്രഥമസ്കന്ധേ നൈമിഷയോപാഖ്യാനെ തൃതീയോധ്യായ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. നാലാമത്തെ അധ്യായം. ഈ അവതാരങ്ങളെക്കുറിച്ച് വിസ്തരിച്ചിട്ടിപ്പോൾ എവിടെ കിട്ടുക? ചുരുക്കിപ്പോൾ പറഞ്ഞു. കൂടുതൽ അറിയണമെങ്കിൽ എങ്ങനെ അറിയാം എന്നാണെങ്കിൽ അതിനാണ് ശ്രീമദ് ഭാഗവതം. ഭാഗവതം നോക്കിയാൽ ഈ അവതാരങ്ങളുടെ പൂർണ്ണമായിട്ടുള്ള വിവരം നമുക്ക് ലഭിക്കും. അപ്പം അതിനെക്കുറിച്ച് വർണ്ണിക്കുന്ന ഗ്രന്ഥം ആണ് ഭാഗവതം എന്നുള്ളത് കൊണ്ട് അത് വളരെ പ്രാധാന്യം അർഹിക്കുന്ന ഒന്നാണെന്ന് പറഞ്ഞുല്ലോ. ഈ ഭാഗവതം എങ്ങനെ ഉണ്ടായി? ശ്രീ വ്യാസൻ രചിച്ചു. അത് രചിക്കാൻ ഉള്ള പശ്ചാത്തലം എന്താണ്, അതൊക്കെ ഒന്ന് പറയണം എന്ന് ശൗനകാദികൾ ചോദിക്കുകയാണ്. വെറുതെ ഒരാൾ ഒരു പണി എടുക്കില്ലല്ലോ. അപ്പം അതിനെന്താണ് അതിന് അദ്ദേഹത്തെ അതിലേക്ക് നയിച്ച പശ്ചാത്തലം, ആ ഒന്ന് കേട്ടാൽ കൊള്ളാമെന്ന് പറഞ്ഞു. അപ്പോൾ ഭാഗവത നിർമ്മാണ കാരണവും വർണ്ണിക്കുകയാണ് നാലാമത്തെ അധ്യായത്തിൽ. വ്യാസ ഉവാച ഇതി ബ്രുവാണം സംസ്തൂയ മുനീനാം ദീർഘസത്രിണാം വൃദ്ധകുലപതി സൂതം ബഹ്വ്രജശൗനകോ ബ്രവീ. ഇപ്രകാരം പറയുന്ന സൂതനെ നമസ്കരിച്ചിട്ട് സ്തുതിച്ചിട്ട് കുറേ സത്രം നടത്തണം. അതാണ് ദീർഘസത്രിണാം. ദീർഘമായിട്ട് സത്രം നടത്തിക്കൊണ്ടിരിക്കുന്ന മുനിമാരുടെ മധ്യത്തിൽ വെച്ച് കുലത്തിൽ ശ്രേഷ്ഠനും കുലപതി കുലത്തിൽ ശ്രേഷ്ഠനും ഋഗ്വേദം നന്നായി പഠിച്ചവനാണ് ബഹുരജ ശൗനകൻ. ഇപ്രകാരം ശൗനകാദികൾ ചോദിച്ചു. ഋഗ്വേദജ്ഞരായിരിക്കുന്ന ശൗനകാദികൾ ചോദിച്ചു സൂതനോട്. എന്താണ് ചോദിച്ചത്? ശൗനക ഉവാച സൂത സൂത മഹാഭാഗ വദനോ വദതാംബര കഥാം ഭാഗവതീം പുണ്യാം യഥാക ഭഗവാൻ ശുഗാ. ഹേ സൂത മഹാഭാഗ, ഭാഗ്യശാലിയായിട്ടുള്ളവനെ. എന്താണ് സൂതന്റെ ഭാഗ്യം? ഈശ്വരന്റെ കഥ ഇങ്ങനെ പറയാനുള്ള അവസരം കിട്ടുക എല്ലാവർക്കും പറ്റണതാണോ? അത് എല്ലാവർക്കും സാധിക്കുമോ? അത് ഇല്ല എന്നാണ്. അപ്പം അതന്നെ ഭാഗ്യം. ഏറ്റവും വലിയ ഭാഗ്യം എന്തായാലും ഈശ്വരകഥ അങ്ങനെ പറഞ്ഞ് കാലം കഴിക്കാൻ തരാവുക, അപ്പം അത് ഏറ്റവും വലിയൊരു ഭാഗ്യമാണ്. സൂത സൂത മഹാഭാഗ, ഭാഗ്യവാനായുള്ളവനേ എന്ന് പറയണം. വദതാം വരാ, പറയുന്നവരിൽ വെച്ചിട്ട് ശ്രേഷ്ഠ, നന്നായിട്ട് പറയാൻ കഴിവുള്ളവനേ എന്ന് വിളിക്കുകയാണ്. ഭഗവാൻ ശുക യദ് ആഹ പുണ്യാം ഭാഗവതീം കഥാ ന വദ. ശുകൻ എന്താണ് പറഞ്ഞു കൊടുത്തത് പരീക്ഷിത്തിന്? അതാണല്ലോ ഭാഗവതം. അത് ഞങ്ങളോട് വീണ്ടും പറയുക. ഇത്രത്തോളം പോരാ, വിസ്തരിച്ചിട്ട് തന്നെ പറയുക. ശുകൻ പറഞ്ഞു കൊടുത്തതായിട്ടുള്ള ആ ഭാഗവതത്തിൻ്റെ ഒരു തുടക്കം മാത്രമല്ലേ പായുള്ളൂ, വേറൊന്നും ആയില്ല. അപ്പം എന്തൊക്കെയാണ് ശുകൻ പറഞ്ഞത് എന്ന് വിശദമായി ഞങ്ങളോട് പറയുക.
ഭഗവാൻ ശുക യദ് ആഹ, ഭഗവാൻ ശുകൻ എന്തൊന്ന് പറഞ്ഞു, ആഹ എന്ന് പറഞ്ഞാൽ പറഞ്ഞു, എന്തൊന്നാണോ പറഞ്ഞത് അത് വദനോ വദ വദതാം വര, പറയുന്നത് ശ്രേഷ്ഠനായിട്ടുള്ള സൂത അങ്ങ് ഞങ്ങളോട് വീണ്ടും പറയുക. ശുകൻ പറഞ്ഞതായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ഞങ്ങൾക്ക് കേൾപ്പിക്കണം. സൂത സൂത മഹാഭാഗ വദ നോ വദതാം വര, നോ എന്ന് പറഞ്ഞാൽ ഞങ്ങളോട്, വദതാം വര പറയുന്നവര് ശ്രേഷ്ഠനായ അവിടുന്ന് വദ പറഞ്ഞാലും. കഥാം ഭാഗവതീം പുണ്യാം യഥാഹ ഭഗവാൻ ശുക, ശുകൻ പറഞ്ഞു കൊടുത്തതായിട്ടുള്ള കഥ, ഭാഗവത കഥകൾ ഞങ്ങളോട് വിസ്തരിച്ച് പറഞ്ഞാലും. എന്തൊക്കെ അറിയേണ്ടതെന്നാണെങ്കിൽ അത് വിസ്തരിക്കുകയാണ്. കസ്മിൻ യുഗേ പ്രവൃത്തേയം താനേ വാക്കേന ഹേതുന കുതസഞ്ചോദിത കൃഷ്ണകൃതവാൻ സംഹിതം മുനി. ഏത് യുഗത്തിലാണ് ഈ ഭാഗവത രചന ഉണ്ടായത്? കൃതാത്രേതം ദ്വാപരം കലി നാലാണല്ലോ യുഗം. ഏത് യുഗത്തിൽ? കസ്മിൻ യുഗേ സ്ഥാനെ, എവിടെ വെച്ചിട്ടാണ് ഉണ്ടായത്? ഒക്കെയാണ് ഞങ്ങൾക്കറിയണം, ഒക്കെ വിസ്തരിച്ചറിയണം. സ്ഥാനേ എവിടെ വെച്ചിട്ട് എഴുതി രചിച്ചു. കേന ഹേതുനാവാ, ഏത് കാരണം കൊണ്ട് അങ്ങനെ ഒരു ഗ്രന്ഥം രചിക്കണം എന്ന് തോന്നാനുണ്ടായ കാരണം എന്താണ്? അപ്പം അതൊക്കെ അറിയണമെന്നുണ്ടാവില്ല. നിങ്ങളിപ്പോൾ എങ്ങനെയാണ് ഭാഗവതത്തിലേക്ക് വന്നത്, അതിൻ്റെ സാഹചര്യമൊക്കെ ഒന്ന് പറയുക. ചിലർ ചോദിക്കാറുണ്ട് എങ്ങനെയിപ്പോൾ ഇതിലേക്കൊക്കെ വന്നത്. അപ്പോൾ ഈ ഭക്തന്മാർക്ക് അതൊക്കെ അറിയണം, എങ്ങനെയാണ് ഇയാൾ ഇങ്ങനെ ആയത്, തനിക്കും അങ്ങനെ ആവാൻ പറ്റുമോ, അങ്ങനെയുള്ള കാര്യം കൊണ്ടാണ് ഇതിലേക്ക് വന്നിട്ടുള്ള സാഹചര്യങ്ങൾ എന്താണെന്നൊക്കെ ചോദിക്കണത്. അപ്പോൾ ഏത് രീതിയിലാണ് ഇത് എഴുതാൻ അല്ലെങ്കിൽ രചിക്കാനുള്ള സാഹചര്യം ഉണ്ടായത്, ഏത് യുഗത്തിൽ എവിടെ വെച്ച് ഉണ്ടായി, ഏത് കാരണത്താൽ? മൂന്ന് കാര്യമാണ്: എവിടെ വെച്ച്, എങ്ങനെ, ഏത് യുഗത്തിൽ, സമയം. പ്രേരിപ്പിക്കാനായിട്ട് സംഹിതാം കൃതവാൻ, ഇത്രയും വലിയൊരു സംഹിത ഉണ്ടാക്കി. 18,000 ശ്ലോകമുണ്ട്, 12 സ്കന്ധമുണ്ട്, ചില്ലറ സംഗതിയല്ല. അപ്പം അതിനൊരു കാരണം ഉണ്ടാവണ്ടേ? കസ്മിൻ യുഗേ പ്രവൃത്തേയം സ്ഥാനേ വാ, ഏത് സ്ഥാനത്ത്, കേന ഹേതുന, ഏത് കാരണം കൊണ്ട്, കുതസഞ്ചോദിത കൃഷ്ണകൃതവാൻ സംഹിതാ മുനി. അവിടെ കൃഷ്ണൻ എന്ന് പറഞ്ഞാൽ വ്യാസനാണ് കേട്ടോ. കൃഷ്ണദ്വൈപായനൻ എന്നൊരു പേരാണ്. കറുത്ത ആളാണ് വ്യാസൻ എന്നുകൊണ്ടാണ് കൃഷ്ണ കറുത്തവൻ എന്നർത്ഥം. വേദവ്യാസമുനി എന്നാണ് ആ വാക്കിൻ്റെ അർത്ഥം. വാക്കിനൊക്കെ സന്ദർഭത്തിനനുസരിച്ച് അവിടെ കൃഷ്ണൻ എന്ന് പറഞ്ഞാൽ കൃഷ്ണനല്ല, ഭഗവാൻ കൃഷ്ണനല്ല, വ്യാസനാണ്. ആ വ്യാസൻ ഇത് എന്തുകൊണ്ട് രചിച്ചു, എവിടെ വെച്ച് രചിച്ചു, ഏത് യുഗത്തിൽ രചിച്ചു? തസ്യ പുത്രോ മഹായോഗീ സമദൃക് നിർവികൽപക ഏകാന്തമതിരുന്നിദ്രോ ഗൂഢോ മൂഢൈവേയസേ. ആ വ്യാസൻ്റെ പുത്രൻ മഹായോഗിയാണ്, ചില്ലറക്കാരനല്ല.
ആ അദ്ദേഹം നിർവികൽപ്പ സമാധിയിൽ ഇങ്ങനെ മുഴുകി ഇരിക്കും നടക്കുക അത്ര അധികവും ചെയ്യുക. നടക്കുമ്പോൾ ഇടയ്ക്ക് സമാധി കിട്ടുന്നതാണ്. കാരണം അത് പലർക്കും പതിവില്ല, ഇരിക്കുമ്പോഴേ കിട്ടുള്ളൂ. നടക്കുമ്പോൾ ഇരിക്കുമ്പോഴൊക്കെ ഈ നിർവികൽപ്പ സമാധി, വികല്പമില്ലാത്ത സമാധിക്കാണ് നിർവികൽപ്പ സമാധി എന്ന് പറയുക. ഏകാന്തമതി, ഏകാന്തത്തിൽ മാത്രം രസിക്കുന്ന മനസ്സോടു കൂടിയവൻ, ജനങ്ങളുടെ കൂട്ടത്തിൽ അധികം പങ്കെടുക്കാൻ ഇഷ്ടമില്ലാത്തവൻ. ആത്മോന്നതി കിട്ടിയവർക്ക് അത് വേണമെന്നുണ്ടാവില്ല എന്നാ. കാരണം ജനങ്ങളുടെ കൂട്ടത്തിൽ പ്രവേശിക്കുമ്പോൾ നമ്മുടെ മനസ്സിൻ്റെ നിഷ്ഠ പോവുകയാണ്. പല കാരണങ്ങളെ കൊണ്ട് ഇഷ്ടമല്ലാത്തത് കാണുമ്പോഴും കേൾക്കുമ്പോഴൊക്കെ നിഷ്ഠ പോവും. അപ്പം അങ്ങനെ ജനസമ്പാദം അധികം ഇല്ല, വേണ്ട എന്ന് വിചാരിക്കുന്നവൻ മായയിൽ നിന്ന് ഉണർന്നവനും ആണ്. ഗൂഢോ മൂഢ ഇവേദേ. അത്തരത്തിൽ ആത്മാവിൽ എത്തിയിട്ടുള്ള ആളുകളെ പുറത്തേക്ക് കണ്ടാൽ ചിലപ്പോൾ മൂഢനായിട്ട് തോന്നും. മറ്റുള്ളവരെ പോലെ പ്രസരിപ്പോട് കൂടിയിട്ട് വർത്തമാനം പറയുകയെ എല്ലാ ദിക്കിലും അങ്ങനെ എത്തുകയോ ഒന്നും ചെയ്യില്ല അവർ. ഒരു മൂഢൻ, ഒരു കൊള്ളരുതാത്തവൻ എന്ന് ചിലപ്പോൾ മറ്റുള്ളവർക്ക് തോന്നും. മൂഢ ഇവാന്നാണ്, മൂഢനല്ല, അങ്ങനെ തോന്നും. അയാൾക്കൊന്നും വേണ്ട, ആരുമായിട്ട് കോണ്ടാക്റ്റും ഇല്ല. മലയാളത്തിൽ പറയുകയാണെങ്കിൽ കോണ്ടാക്റ്റും ഇല്ല അയാൾക്ക്, വലിയ ബന്ധങ്ങളൊന്നും ഇല്ലാണ്ട് എന്തോ ഏതോ ഒരു പ്രത്യേക ലോകത്തിലാണ് അദ്ദേഹം എന്ന് പറയും നമ്മൾ ചിലരില്ലേ. പ്രത്യേക ലോകത്തിലെന്ന് പറഞ്ഞാൽ അവർക്കറിയാം ഈ ജനലോകത്ത് നിന്ന് കിട്ടണത് ദുഃഖം മാത്രമാണെന്ന്, അല്ലാതൊന്നും കിട്ടില്ല. പിന്നെ അപ്പം എന്തിനാ അപ്പം അവരുമായിട്ട് ഇടപെടണം? അപ്പം അത്തരക്കാരനാണ് ശുകൻ എന്നാണ് ഇവിടെ പറഞ്ഞത്. മായയിൽ നിന്ന് ഉണർന്നവനും അല്ലേ. കാരണം ഈ ആത്മജ്ഞാനികളെ കണ്ടാൽ ഒരു തരം ഉറക്കം തൂക്കിയവരാണ് എന്ന് തോന്നത്രേ മറ്റുള്ളവർക്ക്. അതിനകത്ത് ഈ ഗീതയിൽ പറയുന്നത് പ്രത്യേകിച്ചും അവർക്കാണച്ചാലോ ലോകത്തിലുള്ളവരാ ഉറങ്ങണം. യസ്യാം ജാഗ്രതി സംയമി എന്ന് പറഞ്ഞ ശ്ലോകമുണ്ട്. ആ ശ്ലോകം തോന്നില്ല. എന്തായാലും ലോകത്തിലുള്ളവർ ഉറങ്ങുകയാണ് എന്ന് ജ്ഞാനിക്ക് തോന്നണു. ജ്ഞാനിക്ക് തോന്നല്ല, ജ്ഞാനിക്ക് അറിയാം ശരിക്കും അതാണ്. ലോകത്തിലുള്ളവർ എന്ത് വിചാരിക്കും? ഇവനെപ്പോഴും ഉറക്കാണ്. കാരണം അവന് ഈ ലോകമായിട്ടൊരു ബന്ധമില്ല. രണ്ടും രണ്ട് പോലെയാ. ഒന്ന് ജ്ഞാനിയെ ഉറക്കത്തിലായി തെറ്റിദ്ധരിക്കുന്നു, ജ്ഞാനി ഉറക്കത്തിലാണ് എന്ന സത്യം തിരിച്ചറിയുന്നതോട് തെറ്റിദ്ധരിക്കല്ല, ഇവരൊക്കെ ഉറങ്ങുക. ആ ഒരവസ്ഥയാണ് ശുകമഹർഷിക്ക്. ഗൂഢോ മൂഢ ഇവേയത്തെ, ഒന്നിലും താല്പര്യമില്ല. വിവാഹം കഴിക്കാനാണെച്ചാൽ താല്പര്യമില്ല, ഒന്നും വേണ്ട, ഗൃഹസ്ഥാശ്രമം വേണ്ട, പ്രപഞ്ചത്തിലുള്ള സംഗതികളും വിട്ട് അങ്ങനെ നടക്കുക. നിർവികൽപ്പ സമാധി ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാവും, എവിടെ വെച്ചാൽ ഉണ്ടാവുമെന്നൊന്നും പറയാൻ പറ്റില്ല. പിന്നെ ഈ ലോകമില്ല. അങ്ങനെ സഞ്ചരിക്കുന്ന ശുകൻ എന്തിനു വേണ്ടി ഈ ഭാഗവതം പഠിച്ചു?
അതൊരു ചോദ്യമാണ്. കാരണം നമുക്കിപ്പോൾ ഈ ഭാഗവതം ഒന്ന് മനസ്സിലാക്കിയാൽ തിരക്കടില്ല എന്ന് തോന്നിയപ്പോൾ അതിൽ അത്ഭുതമൊന്നുമില്ല, പലർക്കും തോന്നും. പക്ഷേ ഇത് ആർക്ക് ആവശ്യമില്ല അവിടെയാണ്. ഈ ഭാഗവതം ആവശ്യമില്ലാത്തവരാരാ? രണ്ടു കൂട്ടരുണ്ട് കേട്ടോ. ഒന്ന്, യാതൊരു പുരോഗതി ആഗ്രഹിക്കാതെ ഇതിലിങ്ങനെ മുങ്ങി ജീവിക്കണവർ. പിന്നെ ആത്മജ്ഞാനികൾക്ക് ഇത് വേണ്ടെന്നാണ്. നല്ലപോലെ ജ്ഞാനത്തിലേക്ക് എത്തിയ ഒരാൾക്ക് ഭാഗവതം വേണ്ട. പലരും ജ്ഞാനികളായിട്ട് നമുക്ക് തോന്നും ലോകത്തിലല്ലേ, ഭാഗവതം വേണ്ട ഒന്നും വേണ്ട, അവരൊക്കെ എവിടേക്കോ എത്തിയിരിക്കണു. ഞാൻ കളിയാക്കിയിട്ട് പറയും, ആവോ അവരൊക്കെ ഇവിടുന്നൊക്കെ വിട്ടിറക്കണു, തമാശയായിട്ട് പറയും, ഇവിടുന്നുണ്ടോ വിടണു. അപ്പം അതിൽ മുങ്ങിയിട്ടുള്ള ലോകത്തിൽ മുങ്ങിയവർക്കും ഭാഗവതം വേണ്ട, അവിടേക്ക് എത്തിയവർക്കും വേണ്ട. പിന്നെ ആർക്കാ വേണ്ടത്? സാധാരണക്കാർക്ക്. സംശയം എന്താ? നമുക്കൊക്കെ വേണ്ടതാണ് ഭാഗവതം. ഇത് സന്യാസികൾക്ക് വേണ്ടതല്ല. അവിടെ നമുക്കൊക്കെ തെറ്റിദ്ധാരണ, അവളിപ്പോൾ ഇതൊക്കെ പഠിച്ചിട്ട് സന്യാസിക്കാൻ പോവുക. ആരാ പഠിക്കണ? പഠിക്കണമൊന്നുമില്ല, അത് വായിച്ചുൾക്കൊള്ളാൻ ശ്രമിക്കുക ചെയ്യണം. പഠിക്കണമെന്നില്ല. ഇത് പഠിക്കാൻ ആർക്കെങ്കിലും ഒരു ജന്മം കൊണ്ട് പറ്റുമോ? അപ്പം ഇത് സാധാരണക്കാർക്ക് വേണ്ടത് തന്നെയാണ്. ആദ്യം ഇവിടെ ബോധ്യപ്പെടുത്തുക. പക്ഷെ ശുകമഹർഷിക്ക് അതിൻ്റെ ആവശ്യമില്ല. കാരണം അദ്ദേഹം അവിടുന്നും കടന്നിരിക്കണു. ഭാഗവതം കൊണ്ട് എത്തിച്ചേരേണ്ട സ്ഥലത്തേക്ക് എത്തി. ഇനി ഇതെന്തിനാ അത്? അപ്പം അദ്ദേഹത്തിനെ ഇത് ആകർഷിക്കാനുള്ള കാരണം എന്താ? പക്ഷേ ഭാഗവതം അങ്ങനെയല്ല, അത് എല്ലാവരെയും ആകർഷിക്കുന്നതാണ്, ജ്ഞാനിയെയും ആകർഷിക്കും. ഇത് ശൗനകാദികളുടെ ചോദ്യമാണിപ്പത്. ജ്ഞാനിയായിട്ടുള്ള ശുകൻ എന്തിനാ ഭാഗവതം? അത് പറ്റില്ല, ഭാഗവതം എല്ലാവർക്കും വേണം. ഇതെല്ലാവർക്കും ഒരുപോലെ ആസ്വാദ്യമാണ്. അത് പറയാൻ വേണ്ടിയിട്ട് രണ്ട് ശ്ലോകം ഈ ശുകൻ്റെ ഒരു പ്രത്യേകത ഇവിടെ കാണിക്കുകയാണ്. രണ്ട് ശ്ലോകമില്ലേ ഇവിടെ, ഒരു ശ്ലോകം അല്ലേ? ദൃഷ്ട്വാ ദ്വിയാന്തമിഷിമാത്മജമപ്യനഗ്നം ദേവ്യോ ക്രിയാപരിദുർനതുതസ്യ ചിത്രം തദ്വീക്ഷ്യ പൃച്ഛതി വിനോ ജഗദുത്തവാസ്തി സ്ത്രീപുംഭിതാ ന തു സുതസ്യ വിവിക്തദൃഷ്ടേ. സാധാരണ ശുകനെ പോലൊരാൾക്ക് ഭാഗവതമൊന്നും ആവശ്യമില്ല, പിന്നെ എന്തിനാ അദ്ദേഹം ഇതിലേക്ക് വന്നു എന്നാണ് ചോദ്യം. അപ്പം അദ്ദേഹത്തിൻ്റെ ആ ഒരു അവസ്ഥ ശൗനകാദികൾ പറയുകയാണ്. ആത്മജം അഭി അനഗ്നം, ഈ ശുകൻ മാനസ സരസ് കൂടെ സഞ്ചരിക്കുമ്പോൾ വസ്ത്രമില്ലാത്ര ഇദ്ദേഹത്തിന്, വസ്ത്രമില്ലാതെ പോവുക. വസ്ത്രമൊക്കെ ശരീരബോധമുള്ളവർക്കേ വേണ്ടൂ. അപ്പം ഈ ദേവസ്ത്രീകൾ അവിടെ കുളിക്കുന്നുണ്ട് മാനസസരസിൽ. അവരൊരു ഭാവഭേദവും ചെയ്തില്ല, യാതൊരു ഭാവഭേദവും ഇല്ലാതിരുന്നു. വ്യാസൻ വസ്ത്രം ധരിച്ചിട്ട് അതിയെ പോയി. അപ്പം ഈ സ്ത്രീകളൊക്കെ വസ്ത്രം എടുത്തു. അയ്യോ ഒരു പുരുഷൻ ദിയെ പോണു നമ്മൾ കുളിക്കുമ്പോൾ എന്ന ഭാവവ്യത്യാസം അവർക്കുണ്ടായി. അപ്പോൾ വ്യാസൻ ചോദിച്ചു, നിങ്ങളെന്താ എന്നെ കാണുമ്പോൾ പരിഭ്രമിക്കണം? ചെറുപ്പക്കാരനായിട്ട് എൻ്റെ പുത്രനെ കണ്ടു നിങ്ങൾക്കൊരു ഭാവഭേദം ഉണ്ടായില്ല. അങ്ങനെയാണെങ്കിലാണല്ലോ ഭാവഭേദം ഉണ്ടാവുന്നുണ്ട്, അങ്ങനെയല്ലേ ഭാവഭേദം ഉണ്ടാവുന്നുണ്ട്, അത് നിങ്ങൾക്ക് ഉണ്ടായതുമില്ല. ഇങ്ങനെ ചോദിച്ചപ്പോൾ ദേവ്യാ ക്രിയോ പരിതതുർണ സുതസ്യ ചിത്രം. വ്യാസൻ പോയപ്പോൾ വസ്ത്രം ധരിച്ച് വിഷമം അനുഭവിച്ചു, വിഷമം അവർ പ്രകടിപ്പിച്ചു. സുതനെ കണ്ടപ്പോൾ അവരത് പ്രകടിപ്പിച്ചതും ഇല്ല. ന സുതസ്യ ചിത്രം. അത്ഭുതം. സുതനെ കണ്ടിട്ട് അവർക്കൊരു ഭാവഭേദമോ നടുക്കമോ ഉണ്ടായില്ല. ദേവിയോ ഹ്രിയ പരിതതുർണ സുതസ്യ ചിത്രം തദ്വീക്ഷ്യ, അത് കണ്ടിട്ട് വ്യാസൻ ചോദിച്ചു, പൃച്ഛതി പുനോ ജഗതുസ്തവാസ്തി ത്രീപുംബിത നതു സുതസ്യ വിവിക്ത ദൃഷ്ടേ. നിങ്ങളെന്താണ് എന്നെ കാണുമ്പോൾ മാത്രം പരിഭ്രമം, പുത്രനെ കണ്ടപ്പോൾ ഒട്ടും പരിഭ്രമമില്ല, എനിക്ക് മനസ്സിലായില്ലല്ലോ എന്ന് പറയാ. അപ്പോൾ അവർ പറഞ്ഞു, ത്രീപുംബിത നതു സുതസ്യ വിവിക്ത ദൃഷ്ടേ, സ്ത്രീ പുരുഷൻ എന്ന വ്യത്യാസം പോലും അങ്ങയുടെ പുത്രനില്ല. അങ്ങനത്തെ ഒരു പുത്രനെ ഞങ്ങളെന്തിനാ പേടിക്കണത്? ഞങ്ങളെന്തിനാണ് ഭാവഭേദം ഉണ്ടാവണത് അങ്ങനത്തെ പുത്രനെ കാണുമ്പോൾ? സ്ത്രീ പുരുഷൻ എന്ന് വേറെ കാണുമ്പോഴല്ലേ കുഴപ്പമുള്ളൂ. അങ്ങക്കതുണ്ട്. അതുകൊണ്ടാണല്ലോ സ്ത്രീകളായ നിങ്ങൾ എന്നെ കണ്ടപ്പോൾ എന്തുകൊണ്ട് പരിഭ്രമിക്കുന്നു എന്ന് ചോദിച്ചത്. അപ്പം അങ്ങേക്ക് അങ്ങ് പുരുഷനാണെന്ന് ഞങ്ങൾ സ്ത്രീകളാണെന്നുള്ള ഭേദചിന്തയുണ്ട്. അപ്പം ഞങ്ങൾക്ക് ശങ്ക ഉണ്ടായതിൽ അത്ഭുതമില്ല. അങ്ങയുടെ പുത്രനോ അത്തരം ഒരു ചിന്തയേ ഇല്ല. ഇതാണ് ശുകൻ്റെ അവസ്ഥ. സ്ത്രീ പുരുഷഭാവത്തിൽ നിന്ന് പോലും അതിക്രമിച്ചിരിക്കണു. ആത്മാവിനത് വ്യത്യാസമില്ലല്ലോ. അപ്പം അത്രയും കേമനാണ് ശുകൻ എന്ന് പറയുകയാണ് ഇവിടെ. ആ ശുകൻ ഈ ഭാഗവതം പഠിക്കാൻ 7 ദിവസം ദുർഭാഗത്ത് നിൽക്കണം. 7 ദിവസം കൊണ്ട് പഠിച്ചു തീരൊന്നുമില്ല, കേൾക്കലേ ഉണ്ടാവുള്ളൂ. പക്ഷേ പണ്ട് ചിലർക്കൊക്കെ കേട്ടാൽ മതി, അപ്പോൾ പഠിക്കുക, അങ്ങനത്തെ കേമന്മാരുണ്ട്. എന്നാലും 7 ദിവസമെങ്കിലും നിൽക്കണ്ടേ?
അപ്പം അതെന്താണ് അദ്ദേഹത്തിന് അങ്ങനെ നിൽക്കേണ്ടി വന്നത് എന്ന് ചോദിക്കുകയാണ്. കഥാ ആലക്ഷിത പൗരേ സംപ്രാപ്ത കുരുജാങ്കലാനുന്മത്തമൂകചടവത് വിചരൻ ഗജസാക്വയെ. കുരുജാങ്കലാൻ കുരു പ്രദേശങ്ങൾ, ഒരു സ്ഥലത്തിൻ്റെ പേരാണ്. കുരുജാങ്കലങ്ങളിലും സംപ്രാപ്ത പ്രവേശിച്ചവനും ഗജസാക്വയ ഹസ്തിനപുരത്തിൽ, ഗജാക്വയം ഹസ്തിനാപുരം, അവിടെ ഉന്മത്തൻ മൂകൻ ജഡവൻ എന്ന പോലെ സഞ്ചരിക്കുക. ഒന്നും കാണുന്നില്ല, ഒക്കെ കാണുന്നുണ്ട് പക്ഷെ കാണാത്ത പോലെ നടിക്കുക, ഒക്കെ കേൾക്കുന്നുണ്ട് കേൾക്കാത്ത പോലെ നടിക്കുക. ഉന്മത്ത മൂക ജഡവത്, ജഡനെ പോലെ സഞ്ചരിക്കുന്ന ഗജസാക്വയെ ഹസ്തിനാപുരിയിൽ, ഗജസാക്വയം ഹസ്തിനാപുരി, ആ ഹസ്തിനാപുരിയിൽ സഞ്ചരിക്കുന്ന ശുകൻ എങ്ങനെ ഈ ഭാഗവതത്തിൻ്റെ അടുത്തെത്തി? സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന ശുകമഹർഷിയെ എങ്ങനെ ആളുകൾ തിരിച്ചറിഞ്ഞു? ശുകനാണോ എന്നറിയാനൊരു ഐഡൻറ്റിറ്റി വേണ്ടേ? ഇന്ന വേഷമെന്നോ ഐഡൻറ്റിറ്റി കാർഡോ ആധാറോ ഒന്നുമില്ല ശുകൻ്റെ കയ്യിൽ. അപ്പം ആ ശുകനെ എങ്ങനെയാണ് ഇവർ തിരിച്ചറിഞ്ഞത്? ശുകനെ കാണാൻ എന്താണ് കാരണം? പാണ്ഡവകുലത്തിൽ ജനിച്ചതായിട്ടുള്ള പരീക്ഷിത്ത് മഹാരാജാവ് ശുകനെ കാണാൻ എന്താണ് കാരണം? ആ കഥയൊക്കെ പറയാണ്. ചത്തപാമ്പിനെ കഴുത്തിലിട്ട കഥയൊക്കെയാണ് ചോദ്യം. അങ്ങനെയാണല്ലോ കാണുന്നത്. മരിക്കും എന്ന് ഉറപ്പായി ഗംഗാതീരത്ത് കണ്ടിട്ട് ശുകനെ കാണുകയാണ്. അപ്പം അതിനെ ഇവിടെ ചോദിക്കുകയാണ്, എങ്ങനെയാണ് ശുകനെ പരീക്ഷിത്ത് കണ്ടത്? കഥംബ പാണ്ഡവേയസ്യ, പാണ്ഡവേയനായിരിക്കുന്ന പരീക്ഷിത്ത് രാജശ്ശേർ മുനിനാ സഹ, രാജശ്രീയായിട്ടുള്ള പരീക്ഷിത്ത് എങ്ങനെ മുനിയെ കണ്ടു? സംവാദ സമഭൂത്താത, 7 ദിവസത്തെ ഈ കഥാപ്രസംഗം എങ്ങനെ ഉണ്ടായി? സംവാദം എങ്ങനെ ഉണ്ടായി? സംവാദം സമഭൂത്താത്ത എത്രേഷാ സാർത്ഥതീശുതി. ഭാഗവത സംഹിത ആദ്യമായിട്ട് ഈ ലോകത്തിലുണ്ടാക്കി തന്നെ ശുകനാണ് പരീക്ഷത്തിന് പറഞ്ഞു കൊടുത്തിട്ട്. അപ്പോൾ ആ ഭാഗവത സംഹിത ഇങ്ങനെ ഈ ലോകത്തിൽ നിലനിൽക്കാനായിക്കൊണ്ട് അത്തരം ഒരു സംഭാഷണമാണ് കാരണമായത് ആണല്ലോ. അപ്പോൾ ആ സംഭാഷണത്തിന് വഴിവെച്ച സംഭവങ്ങൾ എന്തൊക്കെയാണ് എന്ന് ഞങ്ങൾക്ക് അറിയണം. സഗോദോഹന മാത്രം ഹി ഗൃഹേഷു ഗൃഹമേദിനാം അപേക്ഷതേ മഹാഭാഗ തേത്തേ കുറുവൻ സദാശ്രമം. ശുകൻ ഒരു പശുവിനെ കറക്കണ സമയം പോലും ഒരു ദിക്കിൽ നിൽക്കില്ല അത്രേ. പശുവിനെ കറക്കണ സമയം എന്ന് പറഞ്ഞാൽ പണ്ട് വളരെ കുറവാണ്. ഇന്നും പണ്ടും തമ്മിൽ എന്താ വ്യത്യാസം? ഇന്ന് മുഴുവനെ പാല് ഊറ്റിയെടുക്കും, പണ്ട് അങ്ങനെ ചെയ്യില്ല. അതിൻ്റെ കുട്ടിക്ക് കുടിക്കാൻ കുറച്ച് അതിൽ വെക്കും.
പ്രകൃതി നിയമപ്രകാരം പശുവിൻ്റെ പാല് അമ്മ അതിൻ്റെ കുട്ടിക്കുള്ളതല്ലേ. നമ്മൾ വലിയ കടുങ്കയ്യാ ചെയ്യണം, കുറച്ചെടുക്കാം, പക്ഷേ കുറച്ച് കുട്ടിക്ക് കരുതും, ലേശം ഇത്രേ കറക്കാവൂ. അങ്ങനെയാണ് പണ്ടൊരു നിയമമുണ്ട്. അപ്പം അതിനെ ഈ ചെറിയ സമയത്തിനെ കാണിക്കാൻ ഇതൊരു ഉപമയിട്ട് പറയും. ഗോദോഹന മാത്രം ഹി. പശുവിനെ കറക്കണ സമയം പോലും ശുകൻ ഒരു ദിക്കിൽ നിൽക്കില്ല, സജ്ജനങ്ങൾ ഒരു ദിക്കിൽ സ്ഥിരം നിൽക്കില്ല എന്നാണ്. അവരിങ്ങനെ സഞ്ചരിച്ചുകൊണ്ടിരിക്കും, സ്ഥിരത അവർക്കൊരു ഭാഗത്തുണ്ടാവില്ല. അപ്പം ഇത് 7 ദിവസം നിൽക്കേണ്ടി വന്നല്ലോ. ഈ കഥ പറഞ്ഞു കൊടുക്കണ വെച്ചാൽ 7 ദിവസം നിൽക്കണ്ടേ. പാപക സംഭവവികാസങ്ങൾ എന്തൊക്കെയാണ് ഉണ്ടായത് എന്ന് ഞങ്ങൾക്ക് പറഞ്ഞു തരണം. അഭിമന്യുസുതം സൂത പ്രാഹുർഭാഗവതോത്തമം തസ്യ ജന്മ മഹാശ്ചര്യം കർമാണി ച ഗൃഹീണിന. അഭിമന്യുപുത്രനായിരിക്കുന്ന പരീക്ഷിത്ത് മഹാരാജാവ് നല്ലൊരു ഉത്തമനായിട്ടുള്ള രാജാവാണ് എന്ന് പറയുള്ളവർ പറഞ്ഞ് കേൾക്കുന്നുണ്ട്. ഹേ സൂത, അഭിമന്യുസുതനായിരിക്കുന്ന പരീക്ഷിത്ത് ഭാഗവതോത്തമനാണ് എന്നാണല്ലോ പറയുന്നത്. അപ്പം അദ്ദേഹത്തിൻ്റെ ജന്മകർമ്മങ്ങൾ ഞങ്ങൾക്ക് പറഞ്ഞു തരണം. സസമ്രാട്ട് കസ്യവാകേതോ പാണ്ഡൂനാം മാനവർദ്ധന പ്രായോപവിഷ്ടോ ഗംഗായാം അനാദൃത്യ അതിരാട് ശ്രിയം. സർവ ഐശ്വര്യങ്ങളുടെയും വിളനിലമായിട്ടുള്ള രാജ്യം ഭരിക്കുന്നതിന് തന്നെ സമ്രാട്ടാണ് ചക്രവർത്തി. എല്ലാം ഉപേക്ഷിച്ച് പാണ്ഡു മാനവർദ്ധന, പാണ്ഡുക്കൾക്ക് അഭിമാനഭാജനമായിട്ടുള്ള അദ്ദേഹം എല്ലാം ഉപേക്ഷിച്ച് മരവുരി ധരിച്ചിട്ട് എന്തിന് ഗംഗാതീരത്ത് പോയി? സർവ ഐശ്വര്യവും സമ്പത്തും സ്വർണവും രത്നവും കിരീടവും രാജ്യസമ്പത്തുമാണ് ഉപേക്ഷിച്ചിരിക്കണത്, ചെറിയ കാര്യങ്ങളല്ല. എന്നിട്ട് ഭക്ഷണം പോലും കഴിക്കാതെ മരവുരി ഉടുത്ത് ഈ ഗംഗാതീരത്തെത്താനുണ്ടായ കാരണം എന്താണ് എന്ന് ഞങ്ങൾക്ക് പറഞ്ഞു തരുമോ എന്നങ്ങനെ ചോദിക്കുകയാണ്. വീണ്ടും ചോദ്യങ്ങളുണ്ട്, അതിനുള്ള ഉത്തരങ്ങളാണ് തുടർന്നുള്ള ശ്ലോകങ്ങളിൽ. കായേന വാചാ മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാൻ കരോതി യദ്യത്സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. ഓം പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണാൽ പൂർണ്ണമുദച്യത്തെ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യത്തെ. ഓം ശാന്തി ശാന്തി ശാന്തി. ഹരി ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി ഓം.